Hello friends, welcome to my channel Vibe with Anikha and Family. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. വേറൊരു ഫെസ്റ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അത് കാണാനാണ്. വേൾഡ് ഓഫ് ഗാർഡൻസ് എന്നാണ് കേട്ടോ പേര്. അപ്പോൾ അവിടേക്ക് പോയോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഉള്ളിലേക്ക് കയറിയിട്ട് ടിക്കറ്റ് റേറ്റൊക്കെ നോക്കിയിട്ട് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. മറ്റോടത്ത് നൂറ്റി ഇരുപത് രൂപയായിരുന്നു, ഇവിടെ നോക്കിയപ്പോൾ നൂറ്റി അമ്പതായിരുന്നു കേട്ടോ. എന്നാലും വേണ്ടില്ല, ഇനിയിപ്പോൾ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കയറി കേട്ടോ. അപ്പോൾ കയറുന്ന സമയത്ത് അവനൊന്ന് വീണു കേട്ടോ.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അഞ്ച്.
പിന്നെ അപ്പം ഞങ്ങളിതാ ടിക്കറ്റൊക്കെ എടുത്ത് കയറി. നൂറ്റമ്പത് രൂപയാണ്. Welcome to flower city എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഫ്ലവേഴ്സിൻ്റെ ഒരു കൂടാരം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമേ. കണ്ടോ, world of gardens flower city എന്നൊക്കെ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നമ്മൾ ആദ്യം കയറി കഴിഞ്ഞാൽ കാണാവുന്നത് ഒരു വീടുകളാണ് കേട്ടോ. ഇങ്ങനെ അലങ്കരിച്ച വീടുകളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. തെർമോക്കോളാണ് തോന്നുന്നു കേട്ടോ. എന്തായാലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇതൊക്കെ ചെയ്യാനായിട്ട്. നൂറ്റമ്പത് രൂപ ടിക്കറ്റ് റേറ്റ് ഒരാൾക്കായതും കൊണ്ട് തന്നെ അധികം തിരക്കൊന്നുമില്ല കേട്ടോ ഇവിടെ. മറ്റവിടുത്തെ നൂറ്റി ഇരുപതായിരുന്നു, പക്ഷെ അവിടെ നല്ല തിരക്കായിരുന്നു. ഇവിടെ അത്രയ്ക്ക് തിരക്കില്ല കേട്ടോ. അപ്പം ഞങ്ങളിത് പോവുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടൊക്കെ. എല്ലാവരും ആ വീടിൻ്റെ ഡോറിൻ്റെ അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ കയറുന്നത് ഫ്ലവേഴ്സാണ് കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു ശരിക്കത്തെ ഫ്ലവേഴ്സ് തന്നെയാണെന്ന്, പക്ഷെ നോക്കുമ്പോൾ പ്ലാസ്റ്റിക് ഫ്ലവറാണ് കേട്ടോ.
വരി. ബാത്റൂം പോണോ?
ഇവൻ അവനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ അത് പറിക്കാനൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ ഫ്ലവേഴ്സ്. അവൻ ഓടിച്ചാടി നടക്കുകയാണ്. അതിൻ്റെ ഇടയിലൊന്ന് വീഴുകയൊക്കെ ചെയ്തിരുന്നു. കണ്ടില്ലേ തത്തമ്മ, നല്ല ഭംഗിയില്ലേ കാണാൻ തത്തമ്മയും. പിന്നെ വേറെ എന്തൊക്കെയോ പക്ഷികളുണ്ട്, വലിയ തവള, കാണാനൊക്കെ ഭംഗിയൊക്കെ ഉണ്ട്. എന്നാലും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. എയ്റോപ്ലെയിൻ നോക്കി, പിന്നെ പൂമ്പാറ്റ, പിന്നെ വേറെ കുറേ പക്ഷികൾ, ആന ഒക്കെ ഫ്ലവേഴ്സ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം കലവിരുത് തന്നെ വേണേ. താറാവ്,
പക്ഷെ മറ്റേതിന്റെ അത്ര രസം തോന്നണില്ലല്ലോ. ഏ, വെറുതെ കേറിയില്ലേ?
ആർക്ക് വേണേലും കയറിയിട്ട് പാട്ട് പാടാം കേട്ടോ. അപ്പോൾ ഒരച്ഛനും മകളും പാട്ട് പാടുന്നുണ്ട്.
ഏയ് അപ്പു, എടാ അതാ കുലിക്കല്ലേ പറഞ്ഞു വീഴും.
പിന്നെ ഒരു ഡോള് നിൽക്കുന്ന പോലെ ഓരോരുത്തർ നിന്ന് അതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ മാനിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഇവൻ അതിൻ്റെ ബാക്ക് പിടിച്ച് കുലുക്കായിരുന്നു കേട്ടോ. മോള് പേടിച്ചേ.
നോക്ക്, അങ്ങനെ നമ്മൾ വന്നത്.
നല്ല സൂപ്പറായിട്ട് പാടി രണ്ടുപേരും നല്ലൊരു കൈ കൊടുക്കുക. ആർക്കും ആർക്കും പാടാൻ വേണ്ടി നന്ദി.
ഇതാണ് അവിടെ കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായത് ഈ ഒരു ഭാഗമാണേ. പല പല കളേഴ്സിൽ ഇതാവുന്നത് കൊണ്ടേ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇത് നന്നായിട്ടുണ്ടല്ലമ്മ. അമ്മ അതാ കൊന്ന കണിക്കൊന്നതാ. കഴിഞ്ഞ.
ഇതേ രസമുള്ളൂ ഇതില്. ആ, ഇതിപ്പോ നമ്മള് വന്നോടം തന്നെ.
അതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ആ സമയത്ത് ഒരുപാട് സ്റ്റാളുകളാണ് കേട്ടോ. മറ്റിടത്ത് കണ്ട പോലെ തന്നെ എല്ലാം സ്റ്റാളുകളുണ്ട്.
വേണ്ട വേണ്ട. എന്ത് ചെക്കന്മാരത്? അപ്പൊ ഇങ്ങോട്ട് നോക്ക്, ഇത് നോക്ക്, ഇതെന്താ നോക്ക്.
പിന്നെ അത് കഴിഞ്ഞ് പോപ്കോൺ മേടിച്ചു കൊടുത്തു. ഇതിൻ്റെ ഇടയിൽ അവൻ എന്തോന്ന് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് കരയണം കേട്ടോ.
എന്താ എന്താ സാധനം? ഏ,
അപ്പോൾ ഗെയിമിൻ്റെ സെക്ഷൻ എത്തിയപ്പോൾ പിന്നെ ആറ് റിങ്ങിന് അമ്പത് രൂപയുള്ളൂ എന്ന് വിചാരിച്ച് കളിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ തൊട്ടപ്പുറത്ത് ഒരു ബോള് കളിക്കുന്നുണ്ടായിരുന്നു. അതൊന്ന് അവൻ തട്ടി നോക്കി. പിന്നെ റൈഡ്സിൻ്റെ സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. റൈഡ്സിൻ്റെ സെക്ഷനിലൊന്നും ആരും ഇല്ല കേട്ടോ. മറ്റേടത്തെ പോലെ അത്ര തിരക്കൊന്നുമില്ലേ, മറ്റേ Exhibition പോലെ തിരക്കൊന്നുമില്ല. ഇതൊക്കെ വെറുതെ ഓടുകയായിരുന്നു.
ഇത് എവിടുന്നാ പാട്ട് കേക്കണേ?
അവിടെ നിന്ന് അവൻ വാശിയൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കണ്ണൊക്കെ മറച്ച് പിടിച്ച് അങ്ങനെ നടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരിക്കും tata, bye bye, see you.